Unstitched salwar material collections ആയിട്ടാണ് വന്നിരിക്കുന്നത്. സോഫ്റ്റ് നെറ്റ് കോട്ടയിൽ പ്യുവർ ചിക്കൻ വർക്ക് ചെയ്തിട്ടുള്ള സൽവാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. Thousand nine hundred nine eighty റേഞ്ചിൽ വരുന്ന നല്ല പേസ്റ്റൽ ഷെയ്ഡാണ്. കളേഴ്സ് വന്നിരിക്കുന്നത് ലാവൻഡർ ഷെയ്ഡാണ് ഫസ്റ്റ് വൺ. സെക്കൻഡ് വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു പൗഡർ പിങ്കാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ലൈറ്റ് ചിക്കു, എല്ലാം ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. ലൈറ്റ് ചിക്കു ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു പിസ്ത ഗ്രീൻ, പ്യുവർ സോഫ്റ്റ് നെറ്റ് കോട്ടയിൽ വിത്ത് എന്താ പറയുക, ചിക്കൻ വർക്ക്, ചിക്കൻ വർക്കിൽ വരുന്ന ഹാൻഡ് സ്റ്റിച്ചാണ്. ഇതുണ്ടോ, ഇതാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ടോപ്പ് നെക്കിലൊരു പാറ്റേണും പ്ലസ് ബോഡി ഫുള്ള് വൈറ്റ് കളറിൽ വരുന്ന ചിക്കൻ വർക്കാണ്. വളരെ സോഫ്റ്റായിട്ട് വരുന്ന മെറ്റീരിയലാണ്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സോഫ്റ്റാണ്. കാരണം എന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരു നെറ്റ് കോട്ട എന്നൊക്കെ പറയുമ്പോൾ എപ്പോഴും ഒരു ഡൗട്ടാണ്. കാര്യം എന്ന് വെച്ചാൽ പൊങ്ങി നിൽക്കുമോ, നമുക്ക് തടി തോന്നുമോ? കാര്യം പൊതുവെ എല്ലാവരും കുറച്ച് തടിയുണ്ടാവും. അപ്പോൾ നമ്മൾ ഒരിക്കലും തടി തോന്നുന്ന മെറ്റീരിയൽ ഒരിക്കലും സെല്ല് ചെയ്യാൻ ശ്രമിക്കാറില്ല. എല്ലാവർക്കും, എനിക്കടക്കം ബോഡി ഹഗ്ഗായിട്ട് കിടക്കുന്ന മെറ്റീരിയലാണ് ഇഷ്ടം. ലെങ്തി ആയിരുന്ന വന്ന ദുപ്പട്ടയാണ്. ഫോർ സൈഡ് ചിക്കൻ വർക്കും അതുപോലെ തന്നെ ബോഡി ഫുള്ള് വന്നിരിക്കുന്നത് സ്മോൾ സ്മോൾ ഫ്ലോറൽ ഡിസൈനാണ്. ഇതാണ് ദുപ്പട്ട. ബോട്ടം വന്നിരിക്കുന്നത് പ്യുവർ കോട്ടണിൽ വരുന്ന ബോട്ടാണ്. പീസസ് ഒക്കെ അവൈലബിൾ ആണ്. വൺ നയൻ എയ്റ്റ് സീറോ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്താൽ മതി. നെക്സ്റ്റ് കളർ എന്ന് പറയുകയാണെങ്കിൽ ചിക്കു ഷെയ്ഡാണ്. ഇതാണ് ടോപ്പ്. ഒരു ഫ്രീ സൈസിലുള്ളവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ടോപ്പ് ദുപ്പട്ട വന്നിരിക്കുന്നത് ഇതാണ് ദുപ്പട്ട. ലെങ്തി ദുപ്പട്ടയാണ്. വളരെ സോഫ്റ്റാണ്. ഓഫീസ് വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ബോട്ടം വന്നിരിക്കുന്നത് കോട്ടണിൽ വരുന്ന സെയിം ടോണിൽ തന്നെ വരുന്ന ബോട്ടാണ്. വൺ നയൻ എയ്റ്റ് സീറോ ആണ് റേറ്റ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ജസ്റ്റ് പെട്ടെന്ന് തന്നെ അയച്ചു തരണം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു പൗഡർ പിങ്കാണ്. ടോപ്പ് ദുപ്പട്ട വന്നിരിക്കുന്നത് സെയിം ടോണിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. വാഷബിളാണ്, ഷാമ്പു വാഷ് ചെയ്താൽ മതി. ബോട്ടം വന്നിരിക്കുന്നത് പിങ്കിൽ വരുന്ന ബോട്ടാണ്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻസ് ആണ്. സോഫ്റ്റ് നെറ്റ് കോട്ടയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ലാസ്റ്റ് വൺ ലാവൻഡർ ആണ്. എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡാണ്. ഇതാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ദുപ്പട്ട വന്നിരിക്കുന്നത് സെയിം ടോണിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. ബോട്ടം വന്നിരിക്കുന്നത് പ്യുവർ കോട്ടണിൽ വരുന്ന bottom. One nine eight zero ആണ് റേറ്റ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്ത് തരണം. ഒത്തിരി കളക്ഷൻസ് ഷോറൂമിലും അതുപോലെ തന്നെ വെബ്സൈറ്റിലും ഞങ്ങൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. W W W dot Laavyz designs dot കോമിൽ പോവുകയാണെങ്കിൽ ഒത്തിരി സൽവാർ മെറ്റീരിയലിന്റെ കളക്ഷൻസ് വെബ്സൈറ്റിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഷോറൂം വന്നിരിക്കുന്നത് കണ്ണൂരാണ്. Kannur Thalap A K G ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്തായിട്ടാണ് ഷോറൂം വന്നിരിക്കുന്നത്. മൺഡേ ടു സൺഡേ ഓപ്പൺ ആണ്. Morning nine to evening eight shop open ആയിരിക്കും. പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ലാവിസിന്റെ thank you.